ശിവഭക്തനായ വ്യാഘ്രപാദ മഹർഷിയുടെ പുത്രനായിരുന്നു ഉപമന്യു. പിതാവിനെ പോലെ തന്നെ ഉപമന്യുവും തികഞ്ഞ ഒരു ശിവഭക്തനായി മാറിയ കഥ കേൾക്കണ്ടേ? ചെറുപ്പകാലത്ത് ഒരു ദിവസം ബാലനായ ഉപമന്യു മാതാവിനോട് കുടിക്കാൻ പശുവിൻ പാൽ ആവശ്യപ്പെട്ടു. ആശ്രമത്തിൽ അപ്പോൾ പാലുണ്ടായിരുന്നില്ല. മകനെ നിരാശപ്പെടുത്താതിരിക്കാൻ ആ അമ്മ അരിമാവ് വെള്ളത്തിൽ കലർത്തി പാല് പോലെയാക്കിയിട്ട് മകന് കൊടുത്തു. അമ്മാവൻ്റെ ഗൃഹത്തിൽ ഒരിക്കൽ പോയപ്പോൾ ഉപമന്യു അവിടെ നിന്നും പശുവിൻ പാൽ കുടിച്ചിട്ടുണ്ട്. അതിൻ്റെ രുചിയും ആസ്വാദ്യതയും അപ്പോഴും അവൻ്റെ നാവിലുണ്ടായിരുന്നു. അമ്മ കൊടുത്തത് കുടിച്ചു നോക്കിയപ്പോൾ അത് പാലല്ല എന്ന് അവന് മനസ്സിലായി. ഇത് പാലല്ലല്ലോ അമ്മേ, പിന്നെ എന്താണിത്? അവൻ അമ്മയോട് ചോദിച്ചു. മഹർഷിയുടെ പത്നിയായ ആ അമ്മ കളവ് പറയാൻ ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ മകനോട് സത്യം തന്നെ പറഞ്ഞു. മോനെ, നീ പറഞ്ഞത് ശരിയാണ്, അത് പാലല്ല. ഈ നദിക്കരയിൽ പർണശാല കെട്ടി താമസിക്കുന്ന തപസ്വികളായ നമുക്ക് എവിടെ നിന്ന് പാൽ കിട്ടാനാണ്? നമ്മുടെ എല്ലാ സമ്പത്തും മഹാദേവനല്ലേ. നിനക്ക് പാൽ കുടിക്കണമെങ്കിൽ വിശ്വനാഥനായ മഹേശ്വരനെ പ്രസാദിപ്പിക്കണം. അദ്ദേഹം പ്രസാദിച്ചാൽ നിനക്ക് പാൽ മാത്രമല്ല, ചിലപ്പോൾ പാൽപ്പായസവും കിട്ടും. അമ്മയുടെ വാക്കുകൾ അവൻ്റെ മനസ്സിൽ നന്നായി പതിഞ്ഞു. മഹേശ്വരൻ ആരാണ്? അദ്ദേഹത്തെ എങ്ങനെ എനിക്ക് കാണാനാകും? അദ്ദേഹം കാഴ്ചയിൽ എങ്ങനെയിരിക്കും? അദ്ദേഹത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ ഞാൻ എന്തു ചെയ്യണം? എന്നീ ചോദ്യങ്ങളാണ് ഉപമന്യു അമ്മയോട് ചോദിച്ചത്. നിഷ്കളങ്കനായ മകന്റെ ചോദ്യങ്ങൾ കേട്ട് ആ മാതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ശിവതത്വം അവനെ പറഞ്ഞു കേൾപ്പിച്ചിട്ട് ആ മാതാവ് അവനെ ഇങ്ങനെ ഉപദേശിച്ചു. നീ ഒരു നല്ല ശിവഭക്തനായി തീരണം. അദ്ദേഹത്തിൽ നീ മനസ്സുറപ്പിക്കണം. അദ്ദേഹത്തെ എല്ലാ അർത്ഥത്തിലും നീ ശരണം പ്രാപിക്കണം. എന്നാൽ അദ്ദേഹം നിന്നെ കൈവെടിയില്ല. നിനക്ക് എല്ലാ നന്മകളും അദ്ദേഹം നൽകുകയും ചെയ്യും. ഓം നമഃശിവായ എന്ന മഹാമന്ത്രമാണ് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കാൻ നീ ജപിക്കേണ്ടത്. അമ്മയുടെ ഉപദേശങ്ങൾ പൂർണ്ണമായി അവൻ കൈക്കൊണ്ടു. എങ്ങനെയും ശിവഭഗവാനെ പ്രസാദിപ്പിക്കണമെന്ന് ആ ബാലൻ നിശ്ചയിച്ചു. ആശ്രമം ഉപേക്ഷിച്ച് ഉപമന്യു കാട്ടിലേക്ക് യാത്രയായി. കാട്ടിനുള്ളിൽ അനുയോജ്യമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ഒരു ശിവലിംഗം സ്ഥാപിച്ച ശേഷം അവൻ ശിവപൂജ ആരംഭിക്കുകയും ചെയ്തു. ഓം നമഃശിവായ മന്ത്രം അവൻ ജപിക്കുവാനും തുടങ്ങി. തപസ് ആരംഭിച്ച മുനികുമാരനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഭൂതപ്രേതങ്ങൾ ശ്രമം തുടങ്ങി. കുമാരനെ ഭയപ്പെടുത്തുവാൻ പല തന്ത്രങ്ങളും അവർ പ്രയോഗിച്ചു. എന്നാൽ അവൻ ഒട്ടും കുലുങ്ങിയില്ല. അവനെ ഭയപ്പെടുത്തിയവരോട് അവൻ കോപിച്ചുമില്ല. ഉപമന്യു പഞ്ചാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു. ആ മന്ത്രധ്വനി കാട്ടിൽ അലയടിച്ചു. മരീചിയുടെ ശാപഫലമായി ഒരു പിശാചായി മാറിയ ഒരു മുനി ഈ മന്ത്രം കേട്ട് ശാപവിമുക്തനായി. മുനിയായി മാറിയ അദ്ദേഹം ഉപമന്യുവിനെ വണങ്ങിയിട്ട് അവിടെ നിന്ന് യാത്രയായി. ഉപമന്യുവിൻ്റെ ഘോര തപസ്സിനെ പറ്റി ഇതിനിടെ ദേവന്മാർ അറിഞ്ഞു. അവസാനം ശിവസന്നിധിയിലും ആ വാർത്ത എത്തിച്ചേർന്നു.
എന്തിനു വേണ്ടിയാണ് ഉപമന്യു തപസ്സു ചെയ്യുന്നതെന്നറിയാൻ വേണ്ടി മഹേശ്വരൻ പുറപ്പെട്ടു. മഹാദേവൻ ദേവേന്ദ്രന്റെ രൂപം കൈക്കൊള്ളുകയും ഐരാവതത്തിന്റെ പുറത്തു കയറി ഉപമന്യുവിന്റെ സവിധത്തിൽ എത്തുകയും ചെയ്തു. ദേവേന്ദ്രൻ തന്റെ അടുത്തെത്തിയപ്പോൾ ഉപമന്യുവിന് അത്ഭുതം തോന്നി. അവൻ പറഞ്ഞു, ദേവരാജൻ, അങ്ങ് എന്റെ സമീപം വന്നെത്തിയത് ഒരനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഞാൻ ഏതു വിധേനയാണ് അങ്ങയെ സേവിക്കേണ്ടത്? ദയവായി അരുളി ചെയ്താലും. ഇന്ദ്രവേഷധാരിയായ ശിവൻ പറഞ്ഞു, താപസകുമാര, നിന്റെ തപസ്സിൽ നാം സംപ്രീതനായിരിക്കുന്നു. നിനക്ക് എന്തു വരമാണ് ഞാൻ നൽകേണ്ടത്? ചോദിച്ചുകൊള്ളുക. ഉപമന്യു ദേവേന്ദ്രനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അങ്ങയുടെ കാരുണ്യം ഞാൻ തിരിച്ചറിയുന്നു. എന്നാൽ എനിക്ക് അങ്ങയിൽ നിന്ന് നേടാനൊന്നുമില്ല. സ്വർഗത്തിലെ സുഖാനുഭവങ്ങളിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ മഹേശ്വരന്റെ ദാസനാകാനാണ് ആഗ്രഹിക്കുന്നത്. മഹാദേവൻ എനിക്ക് ദർശനം നൽകുന്നതുവരെ എന്റെ തപസ് തുടരും. മഹേശ്വരന്റെ പ്രസാദം കൂടാതെ ആർക്കാണ് ശാശ്വതമായ ശാന്തി ലഭിക്കുക? എന്റെ തപസ്സുകൊണ്ട് ഈ ജന്മത്തിൽ ശിവദർശനം സാധ്യമാകാത്ത പക്ഷം അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് ആ ഭാഗ്യമുണ്ടായാൽ മതി. എന്റെ ഭക്തി അചഞ്ചലമായി ഉറപ്പിച്ചു തരുവാൻ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൂടിയേ കഴിയൂ. ഇത്രയും പറഞ്ഞ ശേഷം ഇന്ദ്രനെ ശ്രദ്ധിക്കാതെ ഉപമന്യു വീണ്ടും തപസ്സിൽ മുഴുകി. എന്നാൽ ഇന്ദ്രരൂപിയായ മഹാദേവൻ അവനെ വെറുതെ വിടാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം ശിവനെ പല പ്രകാരത്തിൽ നിന്ദിക്കുന്ന വാക്കുകൾ തന്നെ പറയാൻ തുടങ്ങി. എന്നാൽ ആദ്യമൊന്നും ഉപമന്യുവിന് കോപം തോന്നിയില്ല. പിന്നീട് നിന്ദാവർഷം ചൊരിയുന്നത് തുടർന്നപ്പോൾ ഉപമന്യുവിന് കോപമുണ്ടായി. ഇന്ദ്രനെ നശിപ്പിക്കാനായി അഘോരാസ്ത്രം ആവാഹിച്ച് ഭസ്മമെടുക്കുകയും അത് ഇന്ദ്രനെ ലക്ഷ്യമാക്കി എറിയുകയും ചെയ്തു. പിന്നീട് ശിവനിന്ദ കേൾക്കാൻ ഇടവന്ന അപരാധത്തിൽ മനംനൊന്ത് അതിന് പ്രായശ്ചിത്തമായി അഗ്നിയിൽ തന്റെ ശരീരം ഭസ്മമാക്കാൻ നിശ്ചയിക്കുകയും ചെയ്തു. ഉപമന്യുവിന്റെ ഈ അചഞ്ചലമായ ഭക്തിപ്രകർഷം കണ്ട് മഹാദേവൻ ഏറെ സന്തോഷിച്ചു. അദ്ദേഹം അവനെ അഗ്നിയിൽ ചാടുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തി. പെട്ടെന്ന് ഒരു അത്ഭുത പ്രകാശം അവിടെ കണ്ടു. ഉപമന്യു അത്ഭുതനേത്രനായി ആ കാഴ്ച കണ്ടു. ഐരാവതത്തിനു പകരമായി ഒരു വെള്ളക്കാളയുടെ പുറത്തിരിക്കുന്ന പാർവതീ പരമേശ്വരന്മാർ അവിടെ പ്രത്യക്ഷമായി. തേജസ്സേറിയ ദിവ്യരശ്മികൾ ശിവപാർവതിമാരിൽ നിന്ന് നാലുപാടും പ്രസരിക്കുന്നു. ശുഭ്രവസ്ത്രമണിഞ്ഞ മഹാദേവൻ, വെള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല അദ്ദേഹം അണിഞ്ഞിരിക്കുന്നു. നെറ്റിയിൽ ചന്ദനക്കുറി. സർവാഭരണ വിഭൂഷിതയായ ശ്രീപാർവതി. ഉപമന്യുവിന്റെ ആനന്ദം പറഞ്ഞറിയിക്കാൻ പ്രയാസമായിരുന്നു. അത്യപൂർവമായ ആ ദർശനഭാഗ്യം ഉപമന്യുവിന്റെ ചുണ്ടുകളിൽ പ്രാർത്ഥനാ ശ്ലോകങ്ങളായി ഒഴുകിയെത്തി. ആ ശ്ലോകങ്ങൾ ശിവപാർവതിമാർക്കുള്ള അർച്ചനയായി പരിണമിച്ചു. മഹാദേവൻ തന്റെ ബാലഭക്തനിൽ അതിരറ്റ് പ്രസാദിച്ചു. ഉപമന്യുവിന്റെ പരിശുദ്ധവും ഇളകാത്തതുമായ ഭക്തിയിൽ മഹാദേവൻ പ്രസന്നനായി. നിനക്ക് എന്താണ് വേണ്ടത് ചോദിച്ചുകൊള്ളുക, മഹാദേവൻ ഉപമന്യുവിനോട് പറഞ്ഞു. ഉപമന്യു ആനന്ദം കൊണ്ട് മതിമറന്നു. അവന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ പൊടിഞ്ഞു. ഉപമന്യു ഗദ്ഗദ സ്വരത്തിൽ പറഞ്ഞു, മഹാദേവ, എനിക്കിനി എന്താണ് വേണ്ടത്? ഈ ജന്മം തന്നെ സഫലമായി. അങ്ങയെ ദർശിക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ ആഗ്രഹം. അത് സാധിച്ചിരിക്കുന്നു. അങ്ങ് എനിക്ക് എന്തെങ്കിലും നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത്രമാത്രം നൽകിയാൽ മതി. അങ്ങയുടെ പാദപത്മങ്ങളിൽ എന്നും അഴിവറ്റതും അത്യുച്ഛവുമായ ഭക്തി എനിക്കുണ്ടാകുവാൻ അങ്ങയുടെ അനുഗ്രഹം നൽകിയാലും.
ഭഗവാൻ ഉപമന്യുവിനെ അനുഗ്രഹിച്ച ശേഷം പാർവതിയെ ഏൽപ്പിച്ചു. മഹേശ്വരി വാത്സല്യപൂർവ്വം അവൻ്റെ തലയിൽ കൈവച്ച് അവൻ്റെ കുമാരഭാവം എന്നും നിലനിൽക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഭഗവാൻ പറഞ്ഞു, നീ ജരാനരകളും മരണവും കടന്നിരിക്കുന്നു. നിനക്ക് യശസ്സും ദിവ്യ തേജസ്സും ദിവ്യജ്ഞാനവും കൈവന്നു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ ഭക്തി എന്നിൽ മാത്രമായി ഉറച്ചിരിക്കുന്നു. ഒരു സ്വർണ്ണപാത്രത്തിൽ ദിവ്യമായ പായസം അവന് നൽകിയിട്ട് ശിവപാർവതിമാർ അപ്രത്യക്ഷരായി. അങ്ങനെ ഉപമന്യു മഹാതേജസ്വിയും മഹാദേവന്റെ പ്രധാന ഭക്തനുമായി മാറി.